നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഒന്നും ഒന്നിനും ഒരു തടസ്സമല്ല. പ്രായമൊക്കെ അതും വെറും ഒരു നമ്പർ മാത്രമാണ് എന്ന് തെളിയിച്ച സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് റോഡ് റോളർ ഓടിച്ച് കയറ്റിയ 70 വയസ്സ് പിന്നിട്ടിട്ടും ഏത് വാഹനവും തൻ്റെ കയ്യിൽ ഒതുങ്ങും എന്ന ആത്മവിശ്വാസമുള്ള ഒരമ്മയെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് കണ്ടുവരാം. 73 വയസ്സുണ്ട്. വയസ്സ് വെറും നമ്പറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന നമ്മുടെ രാധാമണി അമ്മ എന്ന അമ്മ സത്യത്തിൽ ഒരു മോട്ടിവേറ്ററാണ്. ഈ പ്രായത്തിൽ ഇവർക്ക് ഓടിക്കാൻ അറിയാവുന്ന വാഹനങ്ങൾക്ക് കണക്കില്ല. Road roller, two wheeler, tractor അവയിൽ ചിലത് മാത്രമാണ്, ചെറും സാമ്പിൾസ് മാത്രം. എത്ര വാഹനങ്ങളാണ് രാധാമണി അമ്മയുടെ കൈകളിലൂടെ സുരക്ഷിതമായി നിരത്തുകളിലൂടെ പോകുന്നത്. നമുക്ക് സ്വാഗതം ചെയ്യാം മണിയമ്മയെ കോഫി വിത്ത് അരുണിലേക്ക്. സ്വാഗതം മണിയമ്മ, വെരി ഗുഡ് മോർണിംഗ്. നമസ്കാരം രാധാമണിയമ്മ.
അതെ, അതെ.
Right, welcome. ഇപ്പോൾ 73-ന്റെ യൗവനം അല്ലേ?
<laughs> അതെ.
ഇരുന്നാട്ടെ, നമുക്ക് നല്ലൊരു ചായ കുടിക്കാം ഇടയ്ക്ക് അല്ലേ?
ആ.
കുറച്ചധികം സമയം നമുക്ക് ചെലവഴിക്കാമല്ലോ.
അതെ.
ഇരുന്നാട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞ രാധാമണിയമ്മ. എൻ്റെ അമ്മയുടെയൊക്കെ പ്രായമുണ്ട്, 73 വയസ്സ്.
ആ. ആ.
എത്ര വണ്ടി ഓടിച്ചിട്ടുണ്ടാവും ഇതുവരെ?
കുറേ അധികം വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്. എത്ര വണ്ടി.
കുറേ അധികം വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്.
ആ.
ഏറ്റവും ഒടുവിൽ ലൈസൻസ് എടുത്ത ഏതാ?
ലൈസൻസ് ഹസാഡസിന്റെ ലൈസൻസാണ് എടുത്തത്.
ഹസാഡസിന്റെ ലൈസൻസ്.
ഹസാഡസ് എന്ന് പറഞ്ഞാൽ പെട്രോളിയം വണ്ടികൾ ഓടിക്കുന്ന ലൈസൻസ് ഉണ്ടല്ലോ, അതിന്റെ.
ആ, പെട്രോളിയം വണ്ടി ഓടിക്കുന്ന വലിയ ട്രക്കുകൾ, അതാണോ?
ട്രക്ക് ട്രെയിലറിന്റെയൊക്കെ ലൈസൻസ്.
ഇൻഫ്ലേമബിൾ സാധനവുമായിട്ട് പോകും അല്ലേ?
ആ, അതെ, അതിന്റെ ലൈസൻസ്.
ആ, അതായത് ഇൻഫ്ലേമബിൾ ആയ സാധനവുമായിട്ട് നിരത്തിൽ പോകുന്ന വലിയ ട്രക്കുകൾ കണ്ടിട്ടുണ്ടോ? വലിയ ബുള്ളറ്റുകളൊക്കെ ആയിട്ട് പോകുന്ന ട്രക്ക്, അതിൻ്റെ ലൈസൻസ്.
ആ.
അതെന്താ എടുത്തത്?
ട്രെയിലർ ലൈസൻസ് നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ഹസാഡസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനുള്ള സേഫ്റ്റി റൂൾസ് പഠിച്ചിട്ടുള്ളൊരു, അത് വണ്ടി ഓടിച്ചിട്ടുള്ള ലൈസൻസ് അല്ല. നമ്മൾ സേഫ്റ്റി റൂൾസ് പഠിച്ച് പരീക്ഷ പഠിച്ചിട്ട് പരീക്ഷ എഴുതി.
അത് കുത്തിയിരുന്ന് പഠിച്ചു 70-ാമത്തെ വയസ്സിൽ. ആ,
72 വയസ്സായപ്പോൾ
72-ാമത്തെ വയസ്സിൽ ആ ട്രെയിൽ ഈ ഇൻഫ്ലേമബിൾ ട്രക്കുകൾ കൊണ്ടുപോകുന്ന, കണ്ടെയ്നർ കൊണ്ടുപോകുന്ന ലോറിയെക്കുറിച്ച്, അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചു അല്ലേ?
പഠിച്ചു, പഠിച്ചു.
എന്നിട്ട് ഓടിച്ചു.
ആ, ഓടിച്ചു.
അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഈ BPCL നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സാധനം എടുത്തോണ്ട് പോകും അല്ലേ?
ഇപ്പോഴത്തെ ആരോഗ്യം അതിനൊന്നും സമ്മതിക്കണില്ല.
ആ,
എന്നാലും ഇതിനൊക്കെ ഉള്ളൊരു മനസ്സുണ്ട്.
ഈ അതൊരു വല്ലാത്തൊരു മനസ്സാണ്. എനിക്കൊന്ന് പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കേണ്ട ഒന്ന്. സാധാരണ രാമനാമമൊക്കെ ജീവിച്ച് ആ ഇനി എങ്ങനെ കുഴിയിലോട്ടൊക്കെ പോവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരിരിക്കുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്താണ് ദാ നിരത്ത് നിറഞ്ഞിങ്ങോട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ആ കോൺഫിഡൻസ് ഇവിടുന്ന് കിട്ടി.
കോൺഫിഡൻസ് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടൊന്നും ഉണ്ടായതല്ല. അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വന്ന് ചേർന്നതാണ്.
ഹസ്ബൻഡ് ഒരു വലിയ പിന്തുണയായിരുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും.
A to Z
അദ്ദേഹത്തിന്റെ A to Z അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റാണ് ഇതെല്ലാം. പക്ഷെ ഞാൻ വിചാരിച്ചിട്ട് ഫോർ വീലർ ലൈസൻസ് എടുത്തതോ ഒന്നുമല്ല. പക്ഷെ പുള്ളിയുടെ കണക്കുകൂട്ടലിൽ അതൊക്കെ ഉണ്ടായിരുന്നിരിക്കണം.
ഉണ്ടായിരുന്നിരിക്കണം. എനിക്ക് 2014 മറ്റോ ആണോ അദ്ദേഹം?
ആ, 2004.
4-ലാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ അദ്ദേഹം പോയതിന് ശേഷവും ആ സ്ഥാപനം നന്നായി പോകുന്നു.
ആ. ആ. നന്നായി പോകുന്നു. മക്കളിത് നന്നായിട്ട് കൊണ്ടുപോകുമോന്ന് എനിക്ക് ഭയങ്കര ഒരു ആശങ്കയുണ്ടായിരുന്നു.
ആ,
പക്ഷെ അതിലും ഗംഭീരമായിട്ട് തന്നെ മക്കളും കൊച്ചുമക്കളും മക്കളുടെ ഭാര്യമാരും എല്ലാവരും ഇതിൽ
അപ്പോൾ ഹസാഡസ് ആയിട്ടുള്ള വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് 72-ാമത്തെ വയസ്സിൽ രാധാമണി അമ്മ എടുക്കുന്നു.
എടുത്തു. ഉം.
ആദ്യം എടുക്കുന്ന ലൈസൻസ് ഏതാ?
ആദ്യം എടുക്കുന്നത് ഫോർ വീലർ 81-ലാണ്.
81.
ആ.
അന്ന് പക്ഷേ ഏകദേശം ഇതെന്ന് പറഞ്ഞു 28-30 വയസ്സ് പ്രായം അല്ലേ?
ഇതൊന്നും അറിഞ്ഞിട്ടൊന്നും എടുത്തിട്ടല്ല. ആ 30, 31 വയസ്സ് പ്രായം.
31-ാമത്തെ വയസ്സിലാണ് ആദ്യ ലൈസൻസ് എടുക്കുന്നത്.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ലൈസൻസുകളുടെ ബഹളമായിരുന്നു.
ഇല്ല, കുറേ കാലം ഒന്നിലും ഉണ്ടായിരുന്ന ഒന്നിലും ഉണ്ടായിരുന്നില്ല.
പിന്നെ വേറെ ഒന്നും എടുത്തില്ല. കാർ ഓടിക്കുമായിരുന്നോ?
കാറ് ഓടിക്കുമായിരുന്നു അന്നേരം.
അത് നമ്മൾ ലൈസൻസ് എടുത്ത് വീട്ടിൽ വയ്ക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെ പോലല്ല.
ആ ആ ആ. പിന്നെ 88 ആയപ്പോഴാണ് ഹെവി ലൈസൻസ് എടുത്തത്. ഹെവി ബസ്സിൻ്റെയൊക്കെ.
ബസ്സിൻ്റെയൊക്കെ
അത് നമുക്ക് കേരളത്തിൽ അന്ന് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നില്ല.
88.
88. അല്ല, അതിനു മുമ്പേ തന്നെ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നില്ല. ഹെവി ലൈസൻസ് കിട്ടൂല. അത് മംഗലാപുരത്തു നിന്നൊക്കെയാണ് ഹെവി ലൈസൻസ് എടുത്തിരുന്നത്. അപ്പം നമ്മളുടെ ഈ കേരളത്തിൽ എന്തുകൊണ്ട് ധാരാളം ലോറി ഓടിക്കാനുള്ള ആൾക്കാരും ബസ് ഓടിക്കാനുള്ള ആൾക്കാരൊക്കെ വേണം. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിന് ഹെവി ലൈസൻസ് ഇല്ല? അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് അത് കേസ് പറഞ്ഞാണ് എൻ്റെ പേരിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുത്ത്, എൻ്റെയും അനിയൻ്റെയും പേരിലും കൂടിയാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്. പക്ഷേ എൻ്റെ പേരിലാണ് അത് പാസ്സായത്. ഒരു 2 വർഷത്തോളം കേസ് പറഞ്ഞിട്ടാണ് ഈ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനുള്ള ഒരു പെർമിഷൻ നമ്മുടെ കേരളത്തിന് കിട്ടിയത്.
അപ്പം ആ ലൈസൻസ് എപ്പോഴാണ് രാധാമണി അമ്മ എടുക്കുന്നത്? ഹെവിയുടെ 88 തന്നെ എടുക്കുന്നോ?
ഹെവി 88-ലെടുത്തു.
88 തന്നെ എടുത്തു അല്ലേ?
എടുത്തു. ആ.
അത് എവിടെയാണ് പഠിക്കാൻ പോയത്? സ്വന്തം സ്ഥാപനത്തിൽ തന്നെ പഠിച്ചു.
സ്വന്തം വണ്ടി ഉണ്ടായിരുന്നു അന്നും. ഹെവി ബസ്.
ലോറിയാണോ അതോ ബസ്സാണോ ഉണ്ടായിരുന്നത്?
ആ ബസ്സും ഉണ്ടായിരുന്നു, ലോറി ഉണ്ടായിരുന്നു.
ബസ്സുണ്ടായിരുന്നു.
നമുക്ക് ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട്
ഇപ്പം നമ്മുടെ ഈ KSRTC super fast ഒക്കെ കിട്ടി ഓടിച്ചോണ്ട് പോവോ?
<chuckles> ഓടിച്ചോണ്ട് പോകാന്നുള്ളൊരു ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട് അല്ലേ?
<laughs>
അപ്പോൾ 88 ആദ്യമായിട്ട് ഹെവി ലൈസൻസ് എടുക്കുന്നത് രാധാമണി അമ്മയാണ് കേരളത്തിൽ അല്ലേ?
ആയിരിക്കാം.
അതിനു മുമ്പ് ഒരു പക്ഷേ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രേക്ഷകർ അറിയിച്ചുള്ളൂ, നമുക്ക് തിരുത്താം.
അന്ന് ഹെവി ഡ്രൈവിംഗ് ആ ആ അതായിരിക്കും.
അതല്ലെങ്കിൽ അമ്മ തന്നെയാണ്.
എന്താന്ന് വെച്ചാൽ അന്ന് പുറത്തു പോയി പെണ്ണുങ്ങൾ ഏതായാലും ഹെവി എടുക്കാൻ സാധ്യത കുറവാണ്.
88 സാധ്യത കുറവ്. ആ, അത് കഴിഞ്ഞ് ലോറി ഓടിച്ചിട്ടുണ്ട് 88-ൽ ലോറി ഓടിച്ചു പോയി, ടെൻഷനൊന്നുമില്ല.
ലോറി ഓടിച്ചിട്ടുണ്ട്. ആ. ഉം. ഇല്ല.
പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം പിന്നെ ഈ ക്രെയിനും ഈ റോഡ് റോളറും ഒക്കെ എങ്ങനെ എടുത്തു?
അടുത്ത അതൊക്കെ ഒരു 2014 ആയപ്പോഴാണ്. 14 ആയപ്പോൾ നമുക്ക് ഈ എക്യുപ്മെന്റ്സ് എല്ലാം പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ആയി. അപ്പോൾ നമ്മൾ പഠിപ്പിക്കണമെങ്കിൽ നമുക്കും ഇതെല്ലാം അറിഞ്ഞിരിക്കണ്ടേ? അതിനുവേണ്ടി അങ്ങനെ എല്ലാവരും പിന്നെ മക്കളും മരുമക്കളും എല്ലാവരും ഈ ലൈസൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത്തിരി പ്രായം കൂടിയ ആളെന്നുള്ള
ചുമ്മാ പറയുന്ന, പ്രായമൊന്നും കൂടിയിട്ടില്ല. ഈ 2000 എനിക്കൊന്ന് 2 വർഷമേ ആയിട്ടുള്ളൂ മറ്റേ ഹസാഡസ് ലൈസൻസ് എടുത്തിട്ട് അല്ലേ?
<laughs> ആ സാഡസ്. അതെ അതെ അതെ.
ഇതൊക്കെ കുത്തിയിരുന്ന് പഠിച്ചു.
ആ പഠിക്കും.
കണ്ണിന് ചെറിയ പ്രശ്നമുണ്ടോ?
ആ കണ്ണിന് പ്രശ്നമുണ്ട്. കണ്ണട വയ്ക്കും.
കണ്ണട വയ്ക്കും. പക്ഷെ അത് ലൈസൻസ് കിട്ടാൻ ബുദ്ധിമുട്ടല്ല അല്ലേ?
ഉം. ആ ഇല്ല ഇല്ല.
കാര്യങ്ങളൊക്കെ കാണാം ദൂരെ നിന്ന് വരുന്നാൽ.
ആ 2000 ഇതിൽ ഞാൻ ഓട്ടോമൊബൈൽ ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സ് കളമശ്ശേരിയിലെ ഓട്ടോമൊബൈൽ പോളിടെക്നിക് ഓടിക്കും.
ചെയ്തു പോളിടെക്നിക്കിൽ ആ ഡിപ്ലോമ കോഴ്സ് പഠിക്കുകയും ചെയ്തു. എന്നിട്ട് പാസ്സായി.
പാസ്സായി.
പാസ്സായോ?
81% മാർക്ക്.
അതാ ആരോടാ നമ്മൾ സംസാരിക്കുന്നത്? ഡിസ്റ്റിങ്ഷന് ബോളിൽ അല്ലേ? 81% അടിച്ചു.
ആ.
അത് കൊള്ളാം, നല്ല കാര്യമായിട്ടോ. അപ്പം നോക്കൂ, അത് എത്രാമത്തെ വയസ്സിലാണ് ഡിപ്ലോമ പാസ്സാവുന്നത്?
ഇപ്പൊ 73
ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ.
72. ആ, ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ.
73-ാമത്തെ വയസ്സിൽ, അതായത് ഹെവി ലൈസൻസും ഹസാഡസ് വാഹനങ്ങളും ക്രെയിന്, ലിഫ്റ്റ്, റോഡ് റോളർ, ഇനി അമ്മ ഉപയോഗിക്കാത്തതായിട്ട് വാഹനങ്ങളൊന്നുമില്ല കേരളത്തിൽ അല്ലേ?
ആ, ആ, ഒന്നും തന്നെ ഇല്ല.
അപ്പോൾ എല്ലാ വാഹനങ്ങളും ഡ്രൈവ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അതിനോടൊരു പാഷൻ കാരണം ഓട്ടോമൊബൈൽ ഡിപ്ലോമ കോഴ്സ് പാസ്സായി 73-ാമത്തെ വയസ്സിൽ.
ആ,
അപ്പോൾ 73-ാമത്തെ വയസ്സിലാണ് നമ്മുടെയൊക്കെ ജീവിതം ഉണ്ടല്ലോ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി അങ്ങോട്ട് ഒരുപാട് ജീവിതമുണ്ട് നമുക്ക്. അപ്പോൾ സാധാരണ രീതിയിൽ 70 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ മടക്കി വെച്ച് സെറ്റ് മുണ്ടുമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് തൂത്ത് വെച്ച് ആഹാ എത്ര ഭംഗി, ഇനി പോവാറായി, ഇങ്ങനെ വിളിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും, വിസ അടിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പോലെ ഇരിക്കുന്ന മനുഷ്യരുടെ മുന്നിലാണ് രാധാമണി അമ്മ നമ്മളോട് പറയുന്നു 73-ാമത്തെ വയസ്സിൽ ജീവിതം രണ്ടാം ഘട്ടത്തിലേക്ക് വരുന്നു, ടോപ്പ് ഗിയറിൽ പോകണം അല്ലേ?
അതെ.
വാർത്തയൊക്കെ കാണാറുണ്ടോ?
ആ, വാർത്തയൊക്കെ കാണാറുണ്ട്. എപ്പോഴൊന്നുമല്ല. ഓഫീസ് ഇപ്പം ഞാനങ്ങനെ വണ്ടി ഓടിക്കൽ അങ്ങനെ അത്രക്ക് കുറവായി. ഓഫീസ് കാര്യങ്ങളാണ് കൂടുതൽ ചെയ്തോണ്ടിരിക്കണത്.
Scooter, car, truck, trailer, hazardous heavy equipments വാഹനങ്ങൾ ഇതെല്ലാം ഓടിക്കും.
ആ. ആ. ആ, ഓടിക്കും.
ഓട്ടോറിക്ഷ ഓടിക്കും.
ഓട്ടോറിക്ഷ ഓടിച്ചാണ് ലൈസൻസ് എടുത്തത്. പിന്നെ അത് ഓട്ടോറിക്ഷ ലൈസൻസ് ഉണ്ട്.
ഓട്ടോറിക്ഷയ്ക്ക് ലൈസൻസ് ഉണ്ട്. ആ, ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നമ്മളെയൊക്കെ നിരത്തിൽ ചിലപ്പോൾ ഓട്ടോറിക്ഷയ്ക്കാണല്ലോ അല്ലേ?
ആ. <laughs> ആ.
ഇതിലേറ്റവും ബുദ്ധിമുട്ട് ഏതാ ഓടിക്കാൻ?
ട്രെയിലർ ഓടിക്കാനും തന്നെയാണ് ബുദ്ധിമുട്ട്.
ആണല്ലേ? പുറകുവശം കാണത്തില്ല, അതാണോ
ആ, പുറകു വശം അത് ഒരു അതിൻ്റെ ഒരു സ്റ്റിയറിംഗ് മെത്തേഡ് വേറെയാണ്. എന്ന് വെച്ചാൽ നമ്മ റൈറ്റിലോട്ട് തിരിച്ചാൽ അത് ലെഫ്റ്റിലോട്ട് പോകും.
ട്രെയിലർ അല്ലേ?
റിവേഴ്സ്.
റിവേഴ്സ്.
ആ.
അങ്ങനെ പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പെട്ടിട്ടില്ല.
ഇതിൽ വലിയ വളവുകളൊക്കെ റിവേഴ്സ് എടുത്ത് തിരിച്ചു വണ്ടി കൊണ്ട് നിർത്തണം അല്ലേ?
പഠിക്കുമ്പോ ആ ആ ആ ആ ആ അതെ.
ആ, ബുദ്ധിമുട്ടാണ്. സാധാരണ പറയാറുണ്ട് പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ വാഹനം ഓടിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഈ റിഫ്ലക്സ് കുറവാണോ എന്ന് ചില പുരുഷന്മാർ കളിയാക്കാറുണ്ട്. അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, അങ്ങനെ എല്ലാവരും തന്നെ കളിയാക്കാറുണ്ട്.
അത് ശരിയാണോ? അത്
ആ, ശരിയാണെന്ന് ഞാൻ പറയാ. ശരി എന്നാ കുറച്ച് ശരിയുണ്ട്.
ആണ് അല്ലേ?
<laughs>
അതെൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴക്കമുണ്ടെങ്കിൽ ഏത് പണിയും നമുക്ക് നിഷ്പ്രയാസം ചെയ്യാം.
നന്ന ചെയ്യാം.
കാര്യം പുരുഷന്മാരെ പോലെ എപ്പോഴും ഈ വാഹനം എടുത്ത് പോകുന്നില്ലല്ലോ സ്ത്രീകൾ, അതുകൊണ്ടായിരിക്കും.
ഇല്ല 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 ഇല്ല.
പക്ഷേ നല്ല മിടുക്കികളായിട്ട് വാഹനമൊക്കെ വളച്ചുകൊണ്ട് പോയി ബാക്ക് റിവേഴ്സ് ചെയ്ത് നിർത്തുന്ന സ്ത്രീകളുണ്ട് ഇല്ലേ?
ആ. ഉണ്ട് ഉണ്ട്. ധാരാളം. ഇപ്പൊ ഇപ്പോഴുള്ള എല്ലാ കുട്ടികളും അങ്ങനെ കഴിവുള്ളവരാണ്, മിടുക്കികളാണ്.
മിടുക്കികളാ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളുമായി നമ്മൾ തുടരും. നമുക്കൊപ്പം രാധാമണി അമ്മയുണ്ട് കോഫി വിത്ത് അരുണിൽ. അപ്പോൾ അതിഥി ആരാണെന്ന് മനസ്സിലായല്ലോ. 73-ാമത്തെ വയസ്സിൽ ഓട്ടോമൊബൈൽ ഡിപ്ലോമ പാസ്സായി, 70-ാമത്തെ വയസ്സിൽ ഹസാഡസ് വാഹനങ്ങളുടെ പോലും ലൈസൻസ് സ്വന്തമാക്കി. എത്ര ലൈസൻസ് ഉണ്ടാവും മൊത്തം? നമ്പർ എണ്ണിയിട്ടുണ്ടോ?
ആ, 12.
12 വിവിധ ഇനം ലൈസൻസ്. അപ്പോൾ നിങ്ങൾ ഈ സൈക്കിൾ ഓടിക്കാൻ മടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും, നിങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ നമുക്ക് ഇനി വാർത്തകൾ വേഗത്തിൽ കൂടി കണ്ടതിന് ശേഷം രാധാമണി അമ്മയുടെ ചില വിശേഷങ്ങളിലേക്ക് കൂടി വരാം. ഇനിയുള്ള യാത്രയിൽ, വാർത്തായാത്രയിൽ എനിക്കൊപ്പം രാധാമണി അമ്മ കൂടി ഉണ്ടാവും. ആ വാർത്തയും വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ടായിരിക്കും നമ്മുടെ യാത്രയുള്ളത്. അപ്പോൾ വാർത്തകൾ വേഗത്തിലേക്ക് നമുക്ക് കടക്കാം. വാർത്തകൾ വേഗത്തിലുമായി ശ്രുതി ശരത്ത് പ്രേക്ഷകർക്കൊപ്പം ചേരും. അപ്പോഴേ നമ്മൾ വാർത്തകൾ വേഗത്തിൽ വരുന്നതിന് മുൻപ് ഇതിൽ ഈ ട്രക്ക് ഓടിക്കുന്ന സമയത്ത് എപ്പോഴും ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നത്?
ആ.
റോഡ് റോളർ ഓടിക്കാൻ വലിയ ടെൻഷനൊന്നുമില്ലല്ലോ, അതിങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നതല്ലേ?
ആ, മാത്രം.
അതിന് പ്രത്യേകിച്ച് ലൈസൻസ് വേണം അല്ലേ?
റോഡ് റോളറിന് പ്രത്യേക ലൈസൻസ് വേണം അല്ലേ?
റോഡ് റോളർ പ്രത്യേക ലൈസൻസ് ഉണ്ട്. ഇപ്പം അതൊക്കെ എർത്ത് എക്യുപ്മെന്റ്സ് എന്നും പറഞ്ഞിട്ടാണ് വന്നെ.
ഒരുമിച്ചായി, അതായത് ഈ tractor, road roller, പിന്നൊരു ലിഫ്റ്റ്,
tractor, road roller, പിന്നെ ഫോർക്ക് ലിഫ്റ്റൊക്കെ വേറെ വേറെ ലൈസൻസാണ്.
ഫോർക്ക് ലിഫ്റ്റ് വേറെയാണ് അല്ലേ?
വേറെ.
ഈ JCB ഒക്കെയോ?
അത് ഇപ്പോൾ ഉണ്ട് ഉണ്ട്.
JCBയുടെ ലൈസൻസ് ഉണ്ടോ? JCBയുടെ ഉണ്ട്. ആ ആ
JCBയുടെ ലൈസൻസ് ഉണ്ട്. JCBയുടെ ലൈസൻസ് ഇപ്പോൾ JCB എന്ന് പറഞ്ഞ ഒരു 5 തരം ഇത് വീൽ ലോഡറ്, എന്താ ഫോർക്ക് ലിഫ്റ്റ് വേറെ തന്നെയുണ്ട്.
ഫോർക്ക് ലിഫ്റ്റ്, മറ്റേ ഫോർക്ക് ലിഫ്റ്റ് വേറെയാണ്, വേറെയാണ്.
മാനുവലുണ്ട് ഫോർക്ക് ലിഫ്റ്റ്, ഹൈ റീച്ച് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ
അങ്ങനെ ഫോർക്ക് ലിഫ്റ്റിൻ്റെ ലൈസൻസുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഇറ്റാച്ചി, അങ്ങനെ ഈ നമ്മൾ JCBയുടെ പലതരം വണ്ടികളുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഈ JCBയുടെ റോഡ് റോളറിൻ്റെ ഒക്കെ മുകളിലിരിക്കുമ്പോഴും പിന്നെ നമ്മുടെ സാധാരണ കാറിലിരിക്കുമ്പോഴും എപ്പോഴാണ് കോൺഫിഡൻസ് കൂടുതൽ?
കാറിലിരിക്കുമ്പോൾ തന്നെയാണ് കോൺഫിഡൻസ് കൂടുതൽ.
ആണോ? പക്ഷെ നമ്മളൊക്കെ വിചാരിക്കുന്നത് റോഡ് റോളർ ഇരിക്കുന്നവർക്കായിരിക്കും അപാര കോൺഫിഡൻസ്. ഇത് വന്ന് എവിടെ ഇടിച്ചാലും പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല, ആ കുതിരോട്ടം പോണ വണ്ടി പോലെയാ.